ഹായ്, നമ്മളിപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ നമ്മുടെ സാമ്പ്രാണിക്കോടിയിലാണ് കേട്ടോ. നമ്മൾ ദാണ്ടിപ്പോൾ നിൽക്കുന്നത് വെള്ളത്തിലാണ്. ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ്, നമുക്ക് നമ്മുടെ അഷ്ടമുടി കായലിൻ്റെ നടുക്ക് നമുക്കിങ്ങനെ ഇറങ്ങി നിന്ന് നമുക്ക് കൊച്ചു പിള്ളേർക്കും ഒക്കെ ഇങ്ങനെ വന്നിട്ട് നമുക്കിങ്ങനെ ഹാപ്പി ആയിട്ടിങ്ങനെ ഇരിക്കാൻ പറ്റും. അഷ്ടമുടി കായലിൻ്റെ നടുക്കാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ആഴം കുറവാണ്. നമുക്കിങ്ങനെ നടക്കാം ഇവിടെ ഇങ്ങനെ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ കടപുഴയിൽ നിന്ന് നമ്മൾ ഒരു ഏഴ് ഇരുപതൊക്കെ ആയപ്പോഴാണ് നമ്മൾ കടപുഴയിൽ നിന്ന് വന്നത്. ഇപ്പോൾ സമയം ഒരു എട്ടര, എട്ടേ മുക്കാൽ, ഒമ്പത് മണിയാവുന്നതേ ഉള്ളൂ. ഈ സമയം കൊണ്ട് നമുക്ക് ഇങ്ങനെ സാമ്പ്രാണിക്കോടി നമുക്ക് വരാൻ പറ്റും. അപ്പോൾ ഇവിടെ എല്ലാ സമയത്തൊന്നും ഇവിടെ വരാൻ പറ്റത്തില്ല. ഞങ്ങളിപ്പോൾ ഒരു നമ്മുടെ ബോട്ടിൻ്റെ ഒരു ആവശ്യമായിട്ട് നമ്മൾ കൊല്ലം വരെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയ വഴിക്ക് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ കയറിയതാണ്. കണ്ടോ കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളവും നല്ല ഭംഗിയാണ്. നമ്മളിപ്പോൾ നല്ല അഷ്ടമുടി കായലിൻ്റെ ആ ഒരു ഒത്ത നടുക്കാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ എങ്ങും ആഴം ഒട്ടുമില്ല കേട്ടോ. അതുകൊണ്ട് ഈ കാണുന്ന ആ ഒരു കണ്ടൽക്കാട്. ആ അല്ല, ഇങ്ങനെ കുറേ സ്ഥലമുണ്ട് ഇവിടെ. ഇങ്ങനെ കണ്ടൽക്കാടൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് ഇങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ കുറേ സ്ഥലങ്ങൾ അല്ല, നമുക്കിങ്ങനെ നടക്കാം ഇവിടെ ഇങ്ങനെ. ഇങ്ങനെ ഒരു ഒരേക്കറിനകത്ത് ഇങ്ങനെ സ്ഥലങ്ങളിങ്ങനെ കിടപ്പുണ്ട്. കണ്ടോ, നമ്മളൊരു മുക്കാൽ മണിക്കൂർ കൊണ്ടാണ് നമ്മളിവിടെ വന്നത്. മുക്കാൽ മണിക്കൂർ ഒരു ഒരു മണിക്കൂർ ആയതേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ നല്ല സ്പീഡിലാണ് വന്നത്. വേറെ ഗസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നല്ല സ്പീഡിലാണ് വന്നത്. ഓക്കെ, അല്ല ഇവിടെ ഇങ്ങനെ ഒരു ഫ്ലോട്ടിങ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഫ്ലോട്ടിങ് പാലമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ ബോട്ട് ഡയറക്റ്റ് ഓടിച്ച് കയറ്റാൻ പറ്റത്തില്ല. നമ്മൾ അപ്പുറത്ത് വരെ വന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ ബോട്ടിൻ്റെ എൻജിൻ പൊക്കി വെച്ചിട്ട് നമ്മൾ കഴ വെച്ചിട്ട് ഊന്നിയാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറ്റിയത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.